മൺഡേ ഞാൻ ട്രേഡ് ചെയ്യാൻ പോകുന്ന ഇമ്പോർട്ടൻറ്റ് ഏരിയാസ് നോക്കാം നമുക്ക്. അതായത് 2 സെപ്റ്റംബറിന് ട്രേഡ് എടുക്കാൻ പോകുന്ന ഏരിയാസ് ബാങ്ക് നിഫ്റ്റിയിലും നിഫ്റ്റിയിലും നോക്കാം. കൺസിഡർ ചെയ്യുന്ന അപ്സൈഡ് ലിക്വിഡിറ്റിയും ഡൗൺ സൈഡ് ലിക്വിഡിറ്റിയും നോക്കാം. അതായത് 52, ഇത് ഫ്യൂച്ചർ ചാർട്ടാണ് കേട്ടോ, ഫ്യൂച്ചറിലാണ് ട്രേഡ് ചെയ്യുന്നത്. 52,010 അതൊരു അപ്സൈഡ് ലിക്വിഡിറ്റിയാണ് ട്രേഡ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ വേറൊരു അപ്സൈഡ് LIQUIDITY എന്ന് പറഞ്ഞാൽ ഈ ഒരു 51,708 ഒരു അപ്സൈഡ് LIQUIDITY ഏരിയയാണ്. ഇവിടെ ടാപ്പ് ചെയ്യുമ്പോഴും ഡൗൺ സൈഡ് നോക്കാം. ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇന്നത്തെ മാർക്കറ്റിൻ്റെ വ്യൂ മൂവ്മെൻറ്റ് നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കും. മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൽ തന്നെയാണ് ഫുൾ ടൈം നിന്നിരുന്നത്. നിഫ്റ്റിയിലും വളരെ മൈന്യൂട്ടായിട്ടുള്ള മൂവ്മെൻറ്റ്. അപ്പോൾ നെക്സ്റ്റ് ഡേ നമുക്കൊരു വലിയൊരു ടാർഗറ്റിലേക്ക് ഇല്ല, തീരെ ഒരു ട്രേഡ് അപ്സൈഡിൽ നിന്ന് കിട്ടിയാലും താഴെയും വേറെ LIQUIDITY, അങ്ങനെയുള്ള അവസ്ഥയാണ്. അപ്പം ഡൗൺ സൈഡ് ലിക്വിഡിറ്റിയുള്ള ഏരിയാസ് ഉണ്ട് ഒരുപാട്. ഡൗൺ സൈഡ് LIQUIDITY എന്ന് പറഞ്ഞാൽ 51,580 എന്നുള്ള റേഞ്ചിൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ അപ്സൈഡിലേക്ക് ട്രേഡ് നോക്കാൻ പറ്റിയൊരു ഏരിയയാണ്. അപ്പോൾ അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ മുകളിലേക്ക് നോക്കാം. നേരെ മറിച്ച് 51,708 എന്നുള്ള ലെവലിൽ നോക്കുമ്പോൾ താഴേക്ക്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ താഴെ ഒരു ടാർഗറ്റ് വെച്ചാൽ പോലും നമ്മുടെ 1:5 ഒന്നും കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ scalping അങ്ങനത്തെ രീതിയിലൊക്കെ ചെയ്യേണ്ടിയിരുന്ന എനിക്ക് തോന്നുന്നു നാളത്തെ ദിവസം വളരെ മൂവ്മെൻറ്റാണ്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഓപ്ഷൻ ബയേഴ്സിന് വളരെ എന്താ പറയുക ടൈറ്റ് മാർക്കറ്റാണ്, തീരെ പ്രോഫിറ്റ് എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു മാർക്കറ്റാണ്. നമ്മൾ പ്രോപ്പറായിട്ട് സെറ്റപ്പ് പ്രകാരം ട്രേഡ് എടുക്കാനേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം മാർക്കറ്റ് എല്ലാ സമയത്തും ഒരേ ക്യാരക്ടർ ആയിരിക്കില്ല. ഇന്ന് നമ്മൾ കണ്ട മാർക്കറ്റ് ആയിരിക്കില്ല ചിലപ്പോൾ നാളെ ഭയങ്കര എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. നമ്മൾ ആ ഒരു പ്രതീക്ഷയിൽ നിൽക്കാൻ പാടില്ല. നമ്മുടെ പ്രോപ്പർ സെറ്റപ്പ്, റിസൾട്ടുള്ള സെറ്റപ്പാണ്, ടെസ്റ്റ് ട്രേഡ് ചെയ്തിട്ട് അങ്ങനെയുള്ള സെറ്റപ്പാണ് നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. കറക്റ്റ് റിസ്ക് റിവാർഡ് വെക്കുക. എൻട്രി എടുക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മൈൻഡിൽ ഫസ്റ്റ് വേണ്ട കാര്യം, ഇന്നത്തെ ഈ ട്രേഡിൽ എനിക്ക് ലോസ് ഇത്രയാണ്, ടാർഗറ്റ് ഇത്രയാണ്. ഇതറിയാതെ ഒരാൾ പോലും ഈ പരിപാടിക്ക് നിൽക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഡെയിലി നമ്മൾ ഓരോന്ന് കേൾക്കുന്നത് കൊണ്ട് ഇങ്ങനെ അറിയാതെ പറഞ്ഞു പോകണം. ആളുകൾ വിളിക്കുമ്പോൾ എത്ര നഷ്ടം വന്ന് ഞാൻ STOP LOSS വെക്കാറില്ല, അത് പോയി ഇത് പോയി, ആ കേട്ടിട്ട് നമുക്ക് പറയുമ്പോൾ അവരോട് പറയുമ്പോൾ സമാധാനിപ്പിക്കാനേ പറ്റുള്ളൂ. തുടക്കത്തിൽ നിങ്ങൾക്ക് ആർക്കും അങ്ങനെ മിസ്റ്റേക്ക് വരാതിരിക്കാൻ ഒരാൾ പോലും ട്രേഡ് എടുക്കുമ്പോൾ പ്രീ പ്ലാൻ ഇല്ലാതെ ചെയ്യരുത്. പ്രീ പ്ലാൻ ഇല്ലാത്ത ആളാണെങ്കിൽ ആ ട്രേഡിങ് നിർത്തുക, അല്ലെങ്കിൽ പേപ്പർ ട്രേഡ് ചെയ്യുക. കാരണം നമുക്ക് ഈ പ്രശ്നം എവിടെ വരുന്നത് വെച്ചാൽ നമ്മൾ ഒരുപാട് ദിവസം പ്രോഫിറ്റ് ആവും ചിലപ്പോൾ പ്രീ പ്ലാൻ ഇല്ലാത്ത ആളുകൾ, അല്ലെങ്കിൽ STOP LOSS വെക്കാതെ ചെയ്യുന്ന ആളുകൾ. പക്ഷേ ഒറ്റ ദിവസം കൊണ്ട് നമ്മളെ ക്യാപിറ്റൽ അടക്കം പോകാൻ, ആ ഒരു കംപ്ലീറ്റ് പോകാൻ ആ ഒരു ഓപ്ഷൻ ഇത് മതിയാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക ട്രേഡ് ചെയ്യുമ്പോൾ. ഓക്കെ, പിന്നെ താഴെയുള്ള LIQUIDITY 51,580 എന്നുള്ള LIQUIDITY ഏരിയ ഉണ്ട്. അതുപോലെ എന്താ പറയുക 51,345 ഒരു LIQUIDITY ഏരിയ ആണ്. ഒരുപാട് താഴെ ഒരുപാടുണ്ട്, 311 ഉണ്ട്, ഇനിയിപ്പോൾ 252 ആ റേഞ്ചിൽ ഒന്നുണ്ട്. അപ്പോൾ ഒരുപാട് LIQUIDITY ഏരിയ ഉണ്ട് ബാങ്ക് നിഫ്റ്റിയിൽ. താഴെ ഇപ്പോൾ മൂന്നോ നാലോ LIQUIDITY ഏരിയാസ് ഉണ്ട്. ഇത് ടാപ്പ് ചെയ്യുമ്പോൾ അപ്സൈഡിലേക്കും മുകളിലുള്ള ഈ രണ്ട് ഏരിയ ടാപ്പ് ചെയ്യുമ്പോൾ താഴേക്കുമായിരിക്കും 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ വെച്ചിട്ട് ഞാൻ നോക്കാം. ഇനി നിഫ്റ്റി ആണെങ്കിൽ പറന്ന് പറന്ന് പോവാണ്. ഈ എന്താ പറയുക, നിഫ്റ്റിയിൽ നമുക്ക് അപ്സൈഡിലേക്ക് ഒരു LIQUIDITY പോലും കാണാൻ കഴിയില്ല, അങ്ങനത്തെ രീതിയിൽ മാർക്കറ്റ് മൂവ് ചെയ്യാണ് നിഫ്റ്റി. നിഫ്റ്റിയിലിപ്പോൾ നമുക്ക് ഡൗൺ സൈഡ് LIQUIDITY മാത്രമേ കാണുന്നുള്ളൂ. അതായത് താഴെ വരുമ്പം മുകളിലേക്ക് ട്രേഡ് എടുക്കാനുള്ള 25,331 എന്നുള്ള ലെവല്.
അതുപോലെ തന്നെ എന്താ പറയുക, ഈ ഒരു ലെവല് ഇൻറ്റേർണലി ഒരുപാട് ഏരിയാസ് ഉണ്ട്. ഇൻറ്റേർണൽ നമുക്ക് കൺസിഡർ ചെയ്യേണ്ട, പ്രോപ്പറായിട്ടുള്ള ഏരിയാസ് നോക്കിയാൽ മതി. 25,281 ഇതൊക്കെ ഫ്യൂച്ചർ ചാർട്ടാണ് കേട്ടോ. ഈ രണ്ട് ലെവൽസ് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ അപ്സൈഡിലേക്കായിരിക്കും ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഫസ്റ്റ് അറ്റംപ്റ്റ് മാത്രമേ അങ്ങനെ പ്രീവിയസ് ഡേൻ്റെ ഇത് നോക്കുന്നുള്ളൂ. ഇപ്പം ഇനി മാർക്കറ്റിൽ പുതിയതായിട്ട് നാളത്തെ ദിവസം ഇനി ഇൻ കേസിൽ ഇതിൽ ഏതെങ്കിലും ഒരു ഓപ്ഷനിൽ ട്രേഡ് ചെയ്യാനൊന്ന് എടുത്തു, അതിൻ്റെ SL ആണെങ്കിലോ ടാർഗറ്റാണ് അടിച്ച് കഴിഞ്ഞു എന്ന് വിചാരിക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം ഇപ്പോൾ 2 സെപ്റ്റംബറിൽ പുതുതായിട്ട് ഏതെങ്കിലും ഒരു higher time frame liquidity create ആവുന്നുണ്ടെങ്കിൽ ആ ഒരു ഏരിയയിലായിരിക്കും ഞാൻ ട്രേഡ് എടുക്കുക. കാരണം നമുക്ക് ട്രെൻഡിൻ്റെ ഡയറക്ഷനിൽ ട്രേഡ് എടുക്കാൻ അത് ഹെൽപ്ഫുൾ ആവും. ചില സമയത്ത് ചില ദിവസങ്ങളിൽ കണ്ടിന്യൂസ് ട്രെൻഡിങ് മാർക്കറ്റ് ആണെങ്കിൽ നമ്മുടെ വലിയ ലോസ് വരാതിരിക്കാനും അതുപോലെ എന്താ പറയുക ട്രെൻഡിൻ്റെ ഡയറക്ഷനിലേക്കൊക്കെ ട്രേഡ് ചെയ്യാനും അത് ഹെൽപ്പാവും. അന്നത്തെ ദിവസം ക്രിയേറ്റ് ചെയ്യുന്ന higher time frame liquidity use ചെയ്തിട്ട് ട്രേഡ് ചെയ്താൽ. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഏരിയ ടാപ്പ് ചെയ്യുമ്പോൾ 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി അപ്സൈഡിലേക്കാണ് ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യുന്നത്. എനിക്ക് അറിയില്ല ഇനി എന്താണ് മാർക്കറ്റ് ഉദ്ദേശിക്കുന്നത്, കണ്ടിന്യൂസ് മുകളിലേക്കാണ്, നമുക്കത് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു മാർക്കറ്റ് ഇനിയും മുകളിലേക്ക് പോകുമെന്ന് തോന്നുന്നു, അറിയില്ല. മാർക്കറ്റിൽ അങ്ങനെ മാർക്കറ്റ് ഇപ്പോൾ ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് അങ്ങനെ നിൽക്കുകയാണ്. ഓൾ ടൈം സാധാരണ ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പൊതുവേ ഒരു പ്രൈസ് ആക്ഷൻ നമുക്ക് കാണാം, മാർക്കറ്റ് ഒന്ന് ഡൗൺ വന്ന് വീണ്ടും താഴെ അപ്പ് പോയി അങ്ങനെ കാണാം. ഓരോ ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്യുമ്പോഴും പ്രീവിയസ് ടൈമിൽ ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്തിട്ട് ഒന്ന് കുറച്ച് താഴെ വന്ന് വീണ്ടും മുകളിൽ പോയിട്ട് ആണ് വീണ്ടും താഴെ വന്നത്. ഈ പ്രാവശ്യത്തെ ഓൾ ടൈം ഹൈ വീണ്ടും ഇവിടെ ബ്രേക്ക് ചെയ്തു, ഒന്ന് മുകളിൽ പോയി താഴെ വരാൻ ശ്രമിച്ചു, വീണ്ടും മുകളിൽ പോയി, വീണ്ടും മുകളിൽ പോയിട്ടാണ് നിൽക്കുന്നത്. എന്താണ് ഉദ്ദേശം എന്നൊരു ഐഡിയയും കിട്ടില്ല. പ്രീവിയസ് ടൈമിൽ അതേപോലെ പാറ്റേൺ റിപ്പീറ്റ് ചെയ്യുമോ എന്നറിയില്ല, അല്ലെങ്കിൽ കണ്ടിന്യൂസ് മുകളിലേക്ക് പോകുമെന്നറിയില്ല. നമുക്ക് ഇൻട്രാഡേ ചെയ്യുന്ന ആളുകൾക്ക് എപ്പോഴും ഒരു ചെറിയ 15 മിനിറ്റിൻ്റെയൊക്കെ 5 മിനിറ്റിൻ്റെയൊക്കെ ടൈം ഫ്രെയിമിലുള്ള LIQUIDITY എടുക്കണമെങ്കിൽ ഒരു ട്രേഡ് എടുക്കുക, ഒരു എന്താ പറയുക അത്യാവശ്യം മോശമില്ലാത്ത റിസ്ക് റിവാർഡിലുള്ളൊരു ട്രേഡ് എടുക്കുക എന്ന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. Okay, anyway thank you for watching. Bye. ഇനി നാളത്തെ ലൈവിൽ മീൻസ് 2 സെപ്റ്റംബറിൻ്റെ ലൈവിൽ കാണാം. ബൈ.